ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ Christmas special collection blooming georgette മെറ്റീരിയലിന്റെ വീഡിയോയാണ്. മൂന്ന് ഡിസൈനിലാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. നല്ല രസമുള്ള ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മൂന്ന് ഡിസൈനാണ്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. കിട്ടിയ ആരും ഒരു കുറ്റം പോലും പറയാത്ത അത്രയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലിന്റെ കളക്ഷനും കൂടെയാണ്. അതാണ് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം മൂന്ന് ഡിസൈനിലാണ് വന്നേക്കുന്നത്. രണ്ട് പ്രൈസ് റേഞ്ചിലാണ് വന്നേക്കണേ. ഫസ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതും ആയിരത്തി അറുന്നൂറ്റി എൺപതും അങ്ങനെ രണ്ട് പ്രൈസ് റേഞ്ചിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഡിസൈൻ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഞാൻ എന്നും ഈ ചുരിദാർ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഒരു നെക്കിന്റെ ഡിസൈൻ കൊണ്ടുവരാമോ എന്ന്. അപ്പൊ ഈ പ്രാവശ്യം അത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് മെറ്റീരിയൽ ആണെങ്കിലും ബ്ലൂമിങ് ജോർജറ്റ് ആണ് വരിക. അത്ര ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആണ്. യോക്കിലെ ഡിസൈൻ ആണെങ്കിൽ നല്ല ഒറിജിനൽ സ്റ്റോൺസും ആന്റിക് ത്രെഡും ചെയ്തു വരുന്നതാണ്. അതും ഒരുപാട് ടൈം എടുത്ത് കൈയും കൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു ഡിസൈനാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത്. ഇത് ശരിക്കും അല്ലാതെ ബൊട്ടിക്കിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടൂ തൗസൻഡ് എബോവ് പോകും ഇതിന്റെ റേറ്റ്. അത്രയും റേറ്റ് വരുന്ന മെറ്റീരിയൽ ആട്ടോ. നമ്മൾ അത്ര അഫോർഡബിൾ പ്രൈസിലാണ് ഇട്ടേക്കുന്നത്. ഇതിന്റെ നെക്കിലാണ് നല്ല രസമായിട്ട് ഡിസൈൻ വരിക. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഡിസൈൻ കാണാനായിട്ട്. ആന്റിക് ത്രെഡും ഒറിജിനൽ സ്റ്റോൺസും വെച്ചിട്ട് നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ഒരു ഡിസൈനാണ്. മെറ്റീരിയൽ ആണെങ്കിലും പ്രീമിയം ബ്ലൂമിങ് ജോർജറ്റ് ആണ് വരിക. ഇതാ ഇങ്ങനെ വരും. കളറും അടിപൊളി ചില്ലി റെഡ് ഷെയ്ഡാണ്. ദുപ്പട്ട ദാ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ആന്റിക് ത്രെഡ് കൊണ്ടുള്ള വർക്കും സ്കാലപ്പും ഒക്കെ ചെയ്ത് വന്നിട്ട് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. പിന്നെ ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാണ്. കളർ സെയിം തന്നെയാണ്. നമ്മുടെ ആ ചില്ലി റെഡ് ഷെയ്ഡാണ് വരിക. ഡിസൈൻ കണ്ടോ, യോക്കിലെ വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളിത് നല്ല ഹെവി ആയിട്ട് സ്റ്റോക്ക് ചെയ്തതാണ്. പക്ഷെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആയി. അത്രയും എൻക്വയറി ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയലിന്. നല്ല രസമാണ്. അതും ഈ യോക്കിലെ ഡിസൈനൊക്കെ അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെയും ദാമനേരിയയിൽ സെയിം ആയിട്ട് തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ദാമൻ ലൈനിൽ ഡിസൈൻ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇടുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. പിന്നെ തലയിൽ തട്ടമൊക്കെ ആയിട്ട് ഇട്ടാലും സൂപ്പറാണ്. ഈ നല്ല ആന്റിക് ത്രെഡ് കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുപ്പട്ട ഭയങ്കര പ്രീമിയം ക്വാളിറ്റി വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ്. ലോവർ എൻഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് നമുക്ക് ഹെവി എൻക്വയറി വന്നൊരു ഡിസൈനാണ്. നെക്കിലെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമല്ലേ. നല്ല ഭംഗിയായിട്ടാണ് ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ച് കൊടുത്തേക്കുന്നത്. അതും സ്റ്റോൺസ് നന്നായിട്ടാട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെ പറഞ്ഞൊന്നും പോരില്ല. ഭയങ്കര രസമായിട്ട് നല്ല സമയം എടുത്ത് ചെയ്തേക്കുന്ന വർക്കാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ട് ഇതാ ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ദാമൻ ലൈനിലും ആ വർക്ക് വരുന്നത്. കളറും സൂപ്പറാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിടാന്ന് തോന്നും കണ്ടു കഴിഞ്ഞാൽ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗി. ഇതുണ്ടോ, രണ്ട് ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രണ്ട് ലെയർ ആയിട്ട് ആ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. തലയിൽ തട്ടമൊക്കെ ഇടുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല സൂപ്പർ ആട്ടോ കിടക്കണ കാണാനായിട്ട്.
പിന്നെ ദാ ഇങ്ങനെ ലോവർ എൻഡിലെ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.